അൽഹംദുലില്ലാഹില്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലി വകഫാ ബില്ലാഹി ഷഹീദ. വസ്സലാത്തു വസ്സലാമു അലാ മൻ ബുഇസ റഹ്മതൻ ലിൽ ആലമീൻ മുഹമ്മദിനിൽ അമീൻ അൽ ഖായിലു ഇന്നി ബുഇസ്തു ലിഉതമ്മിമ മഖാരിമൽ അഖ്ലാഖ്. സാഹോദര്യവും സൗഹൃദവും നിറഞ്ഞ ഈ സംഗമത്തിൽ ബഹുമാന്യരായ ഉസ്താദുമാർക്ക്, സ്നേഹമുള്ള സഹപാഠികൾക്കും സുഹൃത്തുക്കൾക്കും എൻ്റെ ഹൃദയത്തിൻ്റെ സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാം മനുഷ്യനോട് ഒരുമയോടെ കഴിയാൻ പറഞ്ഞു. പക്ഷേ മനുഷ്യൻ മനുഷ്യനെ പിരിച്ചു വെച്ചു. അവിടെ അള്ളാഹു തിരഞ്ഞെടുത്ത ചിലർ മാത്രം പ്രവാചകന്മാരായി. അവർക്ക് ആയുധങ്ങളില്ലായിരുന്നു, അവർക്ക് സൈന്യങ്ങളുമില്ല, അവർക്ക് ഹൃദയങ്ങളുണ്ടായിരുന്നു. അതിൽ നിറഞ്ഞത് ദയയും സ്നേഹവുമായിരുന്നു. നൂഹ് നബി നൊമ്പരങ്ങൾ നിറഞ്ഞ ലോകത്ത് കരുണയുടെ കപ്പൽ ചൂടിച്ച നാവികൻ. മൂസാ നബി അടിമത്തത്തെ തകർത്ത ദയാമയൻ. ഈസാ നബി ക്ഷമയുടെ ദീപം. പക്ഷേ ഇവരിലെല്ലാവരെയും പ്രഭയാൽ മറിച്ച നബി മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ നമുക്ക് വിശേഷിപ്പിക്കാം സ്നേഹദൂതൻ.
ഉഹദിൽ അവിടുത്തെ പല്ല് പൊട്ടുകയും തല മുറിയുമായപ്പോൾ അല്ലാഹുമ്മ ഗ്ഫിർ ലി ഖൗമി ഫഇന്നഹും ലാ യഅലമൂൻ, പൊറുക്കണേ നാഥ, അവർക്കറിവില്ലാത്തത് കൊണ്ടല്ലേ അക്രമത്തിലും സ്നേഹമാണ് പ്രകടിപ്പിച്ചത്.
അതൊരു മാനവനാണോ പറഞ്ഞത്? അല്ല, അതൊരു ദൈവിക സ്നേഹത്തിൻ്റെ കരുണാസ്വരൂപമാണ്. അവിടുന്ന് പറഞ്ഞത് ലൈസ മിന്നാ മൻ ലാ യർഹം സ്വഗീറനാ വലാ യുവക്കിറു കബീറനാ. കുട്ടികളെ സ്നേഹിക്കാത്തവരും മുതിർന്നവരെ ആദരിക്കാത്തവരും ഞങ്ങളിലല്ല. നമ്മുടെ സമൂഹം സാങ്കേതിക വിദ്യയിലൊക്കെ വളരുമ്പോഴും ഹൃദയങ്ങളിൽ പായി വളരുന്നു. ഖുർആൻ പറയുന്നു, വമാ അർസൽനാക ഇല്ലാ റഹ്മതൻ ലിൽ ആലമീൻ. നബിയെ, ഇഹലോകത്തെ മുഴുവൻ കരുണയോടെ ആലിംഗനം ചെയ്യുക. അവിടുന്ന് വിട പറഞ്ഞപ്പോൾ തൻ്റെ ഉമ്മത്തിനെ കുറിച്ചായിരുന്നു അവസാന വാക്കുകൾ. പ്രിയ കൂട്ടുകാരെ, ഒരു നിമിഷം കണ്ണുകൾ അടച്ചു നോക്കൂ. അവിടുത്തെ കാലം, മദീനയുടെ പൊടിയേറിയ വഴികൾ, സഹാബികൾ ചുറ്റും. ഒരാൾ മുന്നിലേക്ക് ഓടി വരുന്നു, യാ റസൂലല്ലാഹ്, ശത്രുക്കൾ വരുന്നു എന്ന് പറയാൻ. പക്ഷേ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം ഭയക്കാതെ സ്നേഹത്തോടെ തൻ്റെ ജനങ്ങളെ കൂട്ടിച്ചേർത്തു. അവിടുത്തെ കണ്ണുകളിൽ വെറുപ്പില്ലായിരുന്നു, സ്നേഹത്തിൻ്റെ സമുദ്രം മാത്രം. ഇന്നാ സമുദ്രത്തിൽ നിന്ന് ഒരു തുള്ളി പോലും നമ്മുടെ ഹൃദയത്തിൽ വന്നാൽ ലോകം മാറും.
ഒരിക്കൽ അവിടുന്ന് ഉമ്മത്തിനെ ഓർത്ത് കരഞ്ഞപ്പോൾ ജിബ്രീൽ കാരണം ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ ഉമ്മത്തിനെ കുറിച്ചാണ് ഭയം. അപ്പോൾ അള്ളാഹു അറിയിച്ചു, ഞാൻ അങ്ങയുടെ ഉമ്മത്തിനെ സന്തോഷിപ്പിക്കും, അങ്ങയെ വിഷമിപ്പിക്കില്ല. നമ്മളോടുള്ള മരണാനന്തരം വരെ നീളുന്ന സ്നേഹത്തിൻ്റെ തെളിവ്. എൻ്റെ ഉമ്മത്ത് എവിടെയാണ് എന്നന്വേഷിച്ച് ഹൗദുൽ കൗസറിൽ നിന്ന് ആദ്യം കുടിപ്പിക്കാൻ നമ്മെ കാത്തിരിക്കും. അവിടുന്ന് പറഞ്ഞു, എൻ്റെ സഹോദരന്മാരെ കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അവർ ചോദിച്ചു, ഞങ്ങളല്ലേ? നിങ്ങളെൻ്റെ സ്വഹാബികൾ, എൻ്റെ സഹോദരന്മാർ. അവർ എന്നെ കണ്ടിട്ടില്ല, പക്ഷേ എന്നിൽ വിശ്വസിച്ചവരാണ്. അതായത് നമ്മുടെ നൂറ്റാണ്ടുകൾക്ക് ശേഷം ജനിക്കുന്നവരെയും സ്നേഹത്തോടെ സഹോദരന്മാർ എന്ന് വിളിച്ചു.
നമ്മളെവിടെയായാലും അവനവൻ്റെ ഉള്ളിൽ ആ സ്നേഹത്തിൻ്റെ ആനന്ദം പാടി പറയണം. യാ റസൂലല്ലാ നഹ്നു നുഹിബ്ബുക അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. നമ്മുടെ സ്വരം ചെറുതായിരിക്കാം, നമ്മുടെ പ്രായം കുറവായിരിക്കാം, പക്ഷേ അവിടുത്തോടുള്ള സ്നേഹത്തിൻ്റെ ഹൃദയം വലുതായിരിക്കട്ടെ. നമുക്ക് നൽകപ്പെട്ട പ്രവാചക സ്നേഹം ജീവിതമൊടുവിൽ കൊണ്ടുപോവേണ്ട ആഹാരമാണ്. നാം അവിടുത്തോട് സ്നേഹിക്കുന്നു എന്ന് പറയുക മാത്രം പോരാ, അവിടുത്തെ സ്നേഹപാഠങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. സഹപാഠിയെ സഹായിക്കുക, അധ്യാപകനെ ആദരിക്കുക, പാവപ്പെട്ടവനെ സ്നേഹിക്കുക, മനസ്സിലാവാത്തവനെ വിധിക്കാതെ ക്ഷമിക്കുക. ഇത് തന്നെയാണ് പ്രവാചകത്വത്തിൻ്റെ പാത. വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്.
اللهم اجعلنا من المحبين وثبتنا على طريقه حتى نلقاه.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.